സാദത്ത് ഹസൻ മണ്ടോ എഴുതിയ മിസ്റ്റേക്ക് എന്ന കഥയിൽ ഇങ്ങനെയൊരു രംഗമുണ്ട്. വയറ് പിളർത്തിക്കൊണ്ട് കത്തി നെടുനീളത്തിൽ നട്ടെല്ലിൽ നിന്ന് താഴോട്ടിറങ്ങവേ ആ മനുഷ്യൻ്റെ പൈജാമച്ചരട് മുറിഞ്ഞുപോയി. കത്തി പിടിച്ചിരുന്നയാൾ ഒരു വട്ടം മാത്രം നോക്കി വിഷമത്തോടെ പറഞ്ഞു, അയ്യോ മിസ്റ്റേക്ക്. കൊന്നുകളഞ്ഞ മനുഷ്യൻ താൻ ഉദ്ദേശിച്ച മതത്തിൽപ്പെട്ടയാളല്ല എന്ന തിരിച്ചറിവായിരുന്നു ആ മിസ്റ്റേക്ക്. മിസ്റ്റേക്ക് എന്നല്ല, മിസ്റ്റേക്ക് എന്ന് തന്നെയാണ് കഥയുടെ പേര്. അങ്ങനെ എത്രയെത്ര മിസ്റ്റേക്കുകൾ. ഇന്ത്യ വിഭജനത്തിൻ്റെ ആ മുറിവുകളിൽ നിന്ന് രാജ്യം ഇപ്പോഴും മുക്തി നേടിയിട്ടില്ല. വിഭജനത്തെ സംബന്ധിച്ച പുതിയ ചർച്ചകളെല്ലാം രാജ്യത്തെ പൗരന്മാരെ പിന്നെയും പിന്നെയും ഭിന്നിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ആരൊക്കെയാണ് വിഭജനത്തിൻ്റെ ഉത്തരവാദികൾ? പരിശോധിക്കാം. sagar talks ഇലേക്ക് സ്വാഗതം. muhammedali jinnah ഇന്ത്യയെ വിഭജിച്ചത് എന്നത് എപ്പോഴും കേൾക്കുന്ന ഒരു ആക്ഷേപമാണ്. എന്നാൽ ജിന്ന മാത്രമാണോ വിഭജനത്തിൻ്റെ ഉത്തരവാദി? ആരൊക്കെയാണ് വിഭജനത്തിൻ്റെ ഉത്തരവാദികൾ? ഈ ഫോട്ടോയിൽ കാണുന്ന മനുഷ്യരെ സൂക്ഷിച്ചു നോക്കണം. ഇന്ത്യ വിഭജനത്തിൻ്റെ കരാറിൽ ഒപ്പുവെച്ചവരാണിവർ. ഒന്ന്, ബ്രിട്ടീഷ് പ്രതിനിധിയായ mount batten. Indian national congress ഇനെ പ്രതിനിധീകരിച്ച് jawahar lal nehru, സർദാർ വല്ലഭായ് പട്ടേൽ, ആചാര്യ കൃപലാനി. സർവേന്ത്യ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ച് muhammedali jinnah, ലിയാഖത്ത് അലി ഖാൻ. സിഖ് സമൂഹത്തിൻ്റെ പ്രതിനിധിയായ ബൽദേവ് സിംഗ്. ഇന്ത്യയെ വിഭജിക്കാനുള്ള mount batten പ്ലാൻ അംഗീകരിച്ച് കരാറിൽ ഒപ്പുവെച്ചവരാണിവർ. വിഭജനത്തിൻ്റെ ഉത്തരവാദികൾ ആര് എന്ന് നേർക്കുനേരായി ഒരു ചോദ്യം വന്നാൽ ഇവരെല്ലാം ഉത്തരവാദികളാണ് എന്ന് പറയേണ്ടി വരും. പിന്നെന്തിനാണ് ഇവരിൽ ചിലരെ മാത്രം തെരഞ്ഞു പിടിച്ച് ഉത്തരവാദികളാക്കുന്നത്? ആർക്കാണതിൽ താല്പര്യമുള്ളത്? ഈ ചിത്രത്തിൽ കാണാത്ത ചിലരാണവർ. അതായത് ഇന്ത്യ രണ്ട് രാജ്യങ്ങളാണെന്ന് ആദ്യമായി പറയുകയും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണവർ. ഇന്ത്യയെ ഇനിയും ഭിന്നിപ്പിലേക്കും ആഭ്യന്തര കുഴപ്പങ്ങളിലേക്കും കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണവർ. ഇനി ചരിത്രം പഠിക്കാം. രാജ്യത്ത് ഇന്ത്യ വിഭജനം ആദ്യമായി ഉന്നയിച്ച വ്യക്തി മുസ്ലിം ആയിരുന്നില്ല. അയാളുടെ പേര് ഭായ് പരമാനന്ദ് എന്നാണ്. ആര്യസമാജത്തിൻ്റെയും ഹിന്ദു മഹാസഭയുടെയും നേതാവായിരുന്നു അദ്ദേഹം. 1905 അത്. അന്ന് സർവേന്ത്യ മുസ്ലിം ലീഗ് എന്നൊരു രാഷ്ട്രീയ പാർട്ടി പിറന്നിട്ട് പോലുമില്ല. ഈ ചരിത്രം വിശദമായി അറിയാൻ ഹിന്ദു നാഷണലിസം എന്ന ക്രിസ്റ്റഫർ ജഫർലോട്ടിൻ്റെ പുസ്തകം വായിക്കുക. ബംഗാൾ വിഭജനം നടന്നപ്പോഴായിരുന്നു ഇന്ത്യയെ മുസ്ലിം രാഷ്ട്രവും ഹിന്ദു രാഷ്ട്രവുമായി വിഭജിക്കണമെന്ന് ഭായ് പരമാനന്ദ് ആവശ്യപ്പെട്ടത്.
1905 ഭരണസൗകര്യത്തിന് വേണ്ടി കഴ്സൺ പ്രഭു നടപ്പാക്കിയ ബംഗാൾ വിഭജനം ഒരു തുടക്കമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബംഗാൾ വിഭജനത്തോടനുബന്ധിച്ച് നാഷണൽ വളണ്ടിയേഴ്സ് എന്ന ഹിന്ദു സംഘടന മുസ്ലിങ്ങളെ വ്യാപകമായി കൊന്നൊടുക്കിയത് രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ വലിയ ഭീതി ജനിപ്പിച്ചു. ബംഗാളി നോവലിസ്റ്റ് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേ മാതരം, ഈ വന്ദേ മാതരം ആലപിച്ചുകൊണ്ടാണ് കലാപകാരികൾ മുസ്ലിങ്ങളെ കൊന്നിരുന്നത്. കാളീദേവിയൊക്കെ ഉറക്കെ വിളിച്ചിട്ടാണ് അവർ മുസ്ലിം രക്തം ചിന്തിയിരുന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ വികസനമുണ്ടാകുമെന്നതിനാൽ മുസ്ലിം നേതാക്കൾ ബംഗാൾ വിഭജനത്തിന് അന്ന് അനുകൂലമായിരുന്നു. എന്നാൽ വളരെ ശക്തമായ പ്രക്ഷോഭമാണ് വിഭജനത്തിനെതിരെ ഉണ്ടായത്. ഈ പ്രക്ഷോഭം കടുത്തതോടുകൂടി 911 ബ്രിട്ടീഷ് സർക്കാർ ബംഗാൾ വിഭജനം റദ്ദാക്കുകയാണ് ഉണ്ടായത്. ഇതോടെ ഭൂരിപക്ഷം വിചാരിച്ചാൽ രാജ്യത്ത് എന്തും നടക്കും എന്നൊരു ഭീതിയിലേക്ക് രാജ്യത്തെ ന്യൂനപക്ഷം എത്തിച്ചേരുകയാണ്. കോൺവാലിസ് പ്രഭുവിൻ്റെ ഭൂപരിഷ്കരണത്തിലൂടെ പപ്പരായ മുസ്ലിം മധ്യവർഗം നികുതി കൊടുക്കാനാവാതെ കുഴങ്ങി നടക്കുകയായിരുന്നു. അവരെ സവർണ ധനികരായിട്ടുള്ള ആളുകൾ കടം കൊടുത്ത് കെണിയിൽപ്പെടുത്തി. ഒടുവിൽ ഭൂമിയും കിടപ്പാടവും നഷ്ടപ്പെട്ട് നവാബുമാരുടെയും മുഗളന്മാരുടെയും ഒക്കെ പിന്മുറക്കാർ പലരും തെരുവിൽ അലയുന്ന സ്ഥിതി വന്നു. രാജ്യത്തെ ഭൂരിപക്ഷ സവർണ മേധാവിത്വമുണ്ടല്ലോ, അവർ അവരുടെ ആ രാഷ്ട്രീയ ശക്തി മുസ്ലിങ്ങളെ അമ്പരപ്പിച്ചു കളഞ്ഞു. അവർ നിരാശയിലായി. ഇന്ത്യൻ സംസ്കാരത്തിന് ഹിന്ദുമതത്തിൻ്റെ ആവരണം നൽകിയ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ മുസ്ലിങ്ങളെ അപരന്മാരായി ചിത്രീകരിച്ചു, അധിനിവേശക്കാരായി ചിത്രീകരിച്ചു. ആ ചരിത്രമാണ് ഇന്നും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന് മുസ്ലിം ഭരണാധികാരികൾ നൽകിയ മഹത്തായ സേവനങ്ങളെ തമസ്കരിക്കുകയാണ് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ ചെയ്തത്. ആ ചരിത്രത്തിന് ഇപ്പോഴും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ആ ചരിത്രം തന്നെയാണ് ഇപ്പോഴും ക്ലാസ് മുറികളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. lala lajpat rai, Bal Gangadhara Thilakan, ഇങ്ങനെയുള്ള കുറേ മനുഷ്യരുണ്ട്. അവരൊക്കെ ആര്യസമാജം, ശുദ്ധി പ്രസ്ഥാനം, ഗണേശോത്സവം ഇങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ ഹിന്ദു ഏകീകരണത്തിന് വേണ്ടി ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഘർവാപ്പസി പോലെയുള്ള അന്നത്തെ ശുദ്ധി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഘർവാപ്പസിയാണ്, ഇത്തരം ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇത് മുസ്ലിങ്ങളെ കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിയിടുകയാണ് ചെയ്തത്. ഈ കടുത്ത വിവേചനങ്ങളിൽ തളർന്നു പോയപ്പോഴാണ് മുസ്ലിങ്ങൾ രാഷ്ട്രീയമായി സംഘടിക്കാൻ തീരുമാനിച്ചത്. സർവേന്ത്യ മുസ്ലിം ലീഗ് സംഭവിക്കാനുള്ള കാരണം ഈ ഭൂരിപക്ഷാധിപത്യ ഭീതി തന്നെയായിരുന്നു. അതിനകത്ത് ഞെരിഞ്ഞു പോകുന്ന ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച ആശങ്കയായിരുന്നു. വിഭജന ചർച്ചയിലേക്ക് വരാം. ഇന്ത്യയിൽ വിഭജനം ആവശ്യപ്പെട്ടത് ആരൊക്കെ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരങ്ങളുണ്ട്. 1924 Lala Lajpat Rai Hindu Muslim problem എന്നൊരു ലേഖന പരമ്പര പ്രസിദ്ധീകരിച്ചു. ഹിന്ദുസ്ഥാൻ ടൈംസും ട്രിബ്യൂണും ബോംബെ ക്രോണിക്കിളും ഈ പരമ്പര പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പത്താൻ പ്രവിശ്യയും പടിഞ്ഞാറൻ പഞ്ചാബും സിന്ധും കിഴക്കൻ ബംഗാളും മുസ്ലിങ്ങൾക്ക് വിട്ടു നൽകണം എന്ന് അദ്ദേഹം ഈ ലേഖനത്തിൽ ആവശ്യപ്പെട്ടു. രാജ്യത്തിൻ്റെ ബാക്കി പ്രദേശങ്ങൾ ഹിന്ദുക്കൾ ഭരിക്കണം എന്നും ആര് പറഞ്ഞു? lala lajpat rai പറഞ്ഞു. പാകിസ്ഥാൻ സംഭവിക്കുന്നതിൻ്റെ കാൽ നൂറ്റാണ്ട് മുമ്പ് ശ്രദ്ധിക്കണം, പാകിസ്ഥാൻ സംഭവിക്കുന്നതിൻ്റെ കാൽ നൂറ്റാണ്ട് മുമ്പ് പാകിസ്ഥാൻ്റെ ഒരു ചിത്രം ആദ്യമായി രാജ്യത്തിന് സമ്മാനിച്ച വ്യക്തിയുടെ പേര് lala lajpat rai എന്നാണ്. അതായത് പിന്നീടുണ്ടായ പാകിസ്ഥാൻ്റെ ഒരു രൂപരേഖ അന്നാണ് 924-ലാണ് ആദ്യമായി അവതരിപ്പിക്കുന്നത്. അത് അവതരിപ്പിച്ചത് ഏതെങ്കിലും ഒരു മുസ്ലിം അല്ല, അയാളുടെ പേര് lala lajpat rai എന്നാണ്. BJP നേതാവായിരുന്ന ജസ്വന്ത് സിംഗ് എഴുതിയ പുസ്തകമുണ്ട്, ജിന്ന ഇന്ത്യ വിഭജനം സ്വാതന്ത്ര്യം. ആ പുസ്തകം വായിക്കണം. ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി വിഭജനത്തിലേക്ക് നയിച്ച കാര്യങ്ങളെ വിലയിരുത്തുന്നുണ്ട്. പുസ്തകത്തിലെ ഉള്ളടക്കം ഏതാണ്ട് ഇനി പറയുന്ന രീതിയിലാണ്. ഒന്ന്, ഒട്ടേറെ ഗുണങ്ങൾ ഒത്തിണങ്ങിയ മഹാനായ നേതാവാണ് ജിന്ന. അതാണ് അദ്ദേഹം പറയാൻ ശ്രമിക്കുന്ന ഒന്ന്. രണ്ട്, ഇന്ത്യ വിഭജനത്തിന് ജിന്നയെ പഴിക്കുന്നത് അന്യായമാണ്. അതിനുള്ള കാരണങ്ങൾ അദ്ദേഹം വളരെ ശക്തമായിട്ട് നിരത്തുന്നുണ്ട്. മൂന്ന്, മുസ്ലിം താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോഴും മതേതര വീക്ഷണത്തിൽ ജിന്ന വ്യതിചലിച്ചിരുന്നില്ല. നാല്, നെഹ്റുവും പട്ടേലും സ്വീകരിച്ച കേന്ദ്രീകൃത നയം വിഭജനത്തിന് വഴിയൊരുക്കി. അഞ്ച്, വിഭജനാനന്തര ഇന്ത്യയിൽ ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നത് മുസ്ലിംകളാണ്. ഈ അഞ്ച് കാര്യങ്ങളാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത്. Pakistan or the partition of India എന്ന പുസ്തകത്തിൽ ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar എഴുതുന്നത് വിഭജനത്തിൻ്റെ ഉത്തരവാദിത്തം ജിന്നയിലും മുസ്ലിം ലീഗിലും ഒതുക്കുന്നത് ചരിത്രത്തോടുള്ള നീതികേടാണ് എന്നാണ്. RC Majumdar പ്രശസ്ത ചരിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം history of the freedom movement in India, ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, മുസ്ലിം ലീഗും ജിന്നയും ദ്വിരാഷ്ട്ര സിദ്ധാന്തം സ്വീകരിക്കുന്നതിന് അരനൂറ്റാണ്ട് മുൻപ് തന്നെ, ശ്രദ്ധിക്കുക, മുസ്ലിം ലീഗും ജിന്നയും ദ്വിരാഷ്ട്രവാദം ഉന്നയിക്കുന്നതിന് അരനൂറ്റാണ്ട് മുമ്പ് തന്നെ നഭഗോപാൽ മിത്ര ദ്വിരാഷ്ട്ര സിദ്ധാന്തം അവതരിപ്പിച്ചിരുന്നു. Bhai Paramanand, Lala Lajpat Rai, BS Moonje, vd savarkar തുടങ്ങിയ ആര്യസമാജ്, hindu mahasabha നേതാക്കളാണ് ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് വ്യത്യസ്ത രാഷ്ട്രങ്ങളാണ് എന്നും അവർക്ക് പരസ്പര സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കാനാവില്ല എന്നുമുള്ള അപകട സിദ്ധാന്തം രാജ്യത്ത് അവതരിപ്പിച്ചത്. ഈ വാക്കുകളിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? അതായത് ഇന്ത്യ വിഭജനം എന്ന ആശയം ഏതെങ്കിലും മുസ്ലിങ്ങളല്ല ആദ്യം ഉന്നയിച്ചത്, മറിച്ചത് രാജ്യത്തെ ഹിന്ദുത്വവാദികളാണ്. അവർ തന്നെയാണ് ഇപ്പോഴും വിഭജനത്തിൻ്റെ പേര് പറഞ്ഞ് രാജ്യത്തെ പിന്നെയും പിന്നെയും ഭിന്നിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. 1923 ഔദിൽ നടന്ന ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ BS Moonje പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാരുടെയും ജർമ്മനി ജർമ്മൻകാരുടെയും ഫ്രാൻസ് ഫ്രാൻസുകാരുടേതും എന്നതുപോലെ ഇന്ത്യ ഹിന്ദുക്കളുടേതാണ്. ഹിന്ദു മഹാസഭയുടെ സ്ഥാപക നേതാവാണ് vd savarkar.
അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹമാണ് ശക്തമായിട്ട് രാജ്യത്ത് ദ്വിരാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ട് വെച്ച മറ്റൊരു വ്യക്തിത്വം. 1923 പുറത്തിറങ്ങിയ എസെൻഷ്യൽ ഓഫ് ഹിന്ദുത്വ എന്ന പുസ്തകത്തിൽ vd savarkar Hindutva എന്ന ആശയത്തെയും ദ്വിരാഷ്ട്രവാദത്തെയും വളരെ ശക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. 1924 സവർക്കർ എഴുതിയത് ഇങ്ങനെയാണ്: സിന്ധു നദി മുതൽ കടൽ വരെയുള്ള ഭാരതവർഷത്തെ മാതൃഭൂമിയായും വിശുദ്ധ ഭൂമിയായും തൻ്റെ മതത്തിൻ്റെ കളിത്തൊട്ടിലായും കരുതുന്നവനാണ് യഥാർത്ഥ ഹിന്ദു. ഹിന്ദുക്കൾ ഒരു രാഷ്ട്രമാണ്. ആരാണ് പറയുന്നത്? vd സവർക്കറാണ്. 940-ലല്ല, 930-ലല്ല, 924-ൽ. 930-ൽ, 1930-ൽ കൊൽക്കത്തയിൽ ചേർന്ന ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ ഇന്ത്യ വിഭജിച്ച് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്ന പ്രമേയം പാസാക്കി. 930-ൽ, അതായത് മുസ്ലിം ലീഗ് വിഭജനം ആവശ്യപ്പെടുന്നതിൻ്റെ 10 വർഷം മുമ്പ് 937-ൽ അഹമ്മദാബാദിൽ നടന്ന ഹിന്ദു മഹാസഭയുടെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് vd savarkar പ്രസംഗിച്ചതിങ്ങനെയാണ്: ഇന്ത്യ ഒരു രാഷ്ട്രമായിരിക്കുമെന്ന് സങ്കല്പിക്കാൻ പോലും സാധ്യമല്ല. അത് മുഖ്യമായും രണ്ട് രാഷ്ട്രങ്ങളാണ്, ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും പരസ്പരം ശത്രുക്കളായ രണ്ട് രാഷ്ട്രങ്ങൾ. എങ്ങനെയുണ്ട്? വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. 1939 MS Golwalkar we our nationhood defined എന്ന കൃതിയിൽ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ ഒന്നുകിൽ ഹിന്ദു മതത്തിൽ ലയിച്ച് വംശശുദ്ധീകരണത്തിന് വിധേയമാവുകയോ രാജ്യം വിട്ടു പോവുകയോ ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. 1940 മാർച്ച് 23-ന് മുസ്ലിം ലീഗിൻ്റെ ലഹോർ പ്രമേയം വരുന്നതിനും എത്രയോ മുമ്പാണ് ഈ സംഭവങ്ങളെന്ന് ഓർക്കണം. ഹിന്ദു മുസ്ലിം പ്രശ്നം നീറുന്ന ഒരു സമസ്യയായി തുടരുമ്പോൾ 1930 അലഹബാദിൽ ചേർന്ന മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ പ്രസംഗിച്ച മഹാകവി അല്ലാമ ഇഖ്ബാൽ സാരേ ജഹാൻ സെ അച്ഛ തുടങ്ങിയ മനോഹരമായ ദേശഭക്തി ഗാനങ്ങളും കവിതകളും രാജ്യത്തിന് സമ്മാനിച്ച മഹാകവി അല്ലാമ ഇഖ്ബാൽ ഫെഡറൽ സംവിധാനത്തിലൂടെ മുസ്ലിങ്ങൾക്കൊരു പ്രത്യേക സ്റ്റേറ്റ് എന്ന ആശയം മുന്നോട്ട് വെക്കുകയാണ്. അതായത് 1930 മുസ്ലിം വിഭാഗത്തിൽ ആദ്യമായി ഉയർന്നു വന്ന വിഭജനത്തിൻ്റെ ആശയം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒന്നാണിത്. ഒരു കവിയുടെ ദിവാസ്വപ്നം എന്ന് പറഞ്ഞിട്ടാണ് ജിന്ന ഈ ഒരു ആശയത്തെ തള്ളിക്കളഞ്ഞത്. റഹമത്ത് അലി എന്ന ഓക്സ്ഫോർഡ് വിദ്യാർത്ഥി ഒരിക്കൽ ജിന്നയെ ഒരു സൽക്കാരത്തിന് ക്ഷണിക്കുകയാണ്. അദ്ദേഹം പാകിസ്ഥാൻ എന്ന ആശയം അവതരിപ്പിക്കുന്നു. 1930-ലാണ്. കക്കയിറച്ചി വിളമ്പിയിട്ടാണ് റഹ്മത്ത് അലി ആ സ്വപ്നം ജിന്നയുമായിട്ട് പങ്കുവെക്കുന്നത്. ജിന്നക്ക് കക്കയിറച്ചി ദഹിച്ചു, പക്ഷേ പാകിസ്ഥാൻ ദഹിച്ചില്ല എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. അതൊരു മായാസ്വപ്നമാണെന്നും രാജ്യം ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സമുദായത്തിൻ്റെ ജൂദാസ് എന്നാണെന്ന് റഹ്മത്ത് അലി ജിന്നയെ ആക്ഷേപിച്ചത്.
1940 ലഹോർ സമ്മേളനം വരെ സ്വതന്ത്ര രാഷ്ട്രവാദം മുസ്ലിം ലീഗ് ഉന്നയിച്ചിട്ടേയില്ല. ലഹോർ സമ്മേളന പ്രമേയത്തിൽ പോലും പാകിസ്ഥാൻ എന്നൊരു പദമേ ഇല്ല. അതേസമയം 925 മുതൽ ഇന്ത്യ രണ്ടാണ് എന്ന് വളരെ ശക്തമായ ഹിന്ദുത്വ ശക്തികൾ പറയുന്നുണ്ട്. 1946 ഏപ്രിലാണ് മുസ്ലിം ലീഗ് ഔദ്യോഗികമായി പാകിസ്ഥാൻ പ്രമേയം അവതരിപ്പിക്കുന്നത്. 946 ഏപ്രിൽ. 1937 തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന പ്രവിശ്യാ മന്ത്രിസഭകളിൽ നിന്ന് congress മുസ്ലിം ലീഗിനെ തഴഞ്ഞു. ഇത് വലിയ അരക്ഷിതാവസ്ഥക്ക് കാരണമായി. ഇവിടെ congress ഉം ബ്രിട്ടീഷ് ഗവൺമെൻറ്റും മാത്രമേ ഉള്ളൂ, മൂന്നാമതൊരു പാർട്ടിയില്ല എന്നൊക്കെ നെഹ്റു പ്രഖ്യാപിച്ചു. ലീഗുകാർ സ്വാഭാവികമായിട്ടും അന്നത്തെ ലീഗുകാർ ചൊടിച്ചു. മുസ്ലിം ലീഗുകാരല്ലാത്തവർ പോലും ഈ നയത്തെ വിമർശിച്ച് രംഗത്ത് വന്നു. അതായത് ഒരു സർവാധിപത്യ സ്റ്റേറ്റ് എന്നതിനെ ഹിന്ദുക്കൾ സ്വാഗതം ചെയ്താലും മുസ്ലിങ്ങൾക്ക് അതൊരു രാഷ്ട്രീയ മരണമായിരിക്കുമെന്ന് ഡോക്ടർ BR Ambedkar പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തോട്ട്സ് ഓൺ പാകിസ്ഥാൻ എന്ന പുസ്തകം വായിക്കുക. ഭരണത്തിൽ മൂന്നിലൊന്ന് പ്രാതിനിധ്യം എന്നതായിരുന്നു മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പ്രത്യേക നിയോജക മണ്ഡലങ്ങളിലൂടെ അത് സാധ്യമാകും, അപ്പോൾ പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ വേണം. ഇതായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. congress ഇക്കാര്യം അംഗീകരിച്ചിരുന്നുവെങ്കിൽ വിഭജനം സംഭവിക്കില്ലായിരുന്നു എന്ന് അവർ ഹിന്ദു രാഷ്ട്ര എന്ന പുസ്തകത്തിൽ ആകാർ പട്ടേൽ എഴുതുന്നുണ്ട്. ഒരു മുസ്ലിം MP പോലുമില്ലാതെ BJP രാജ്യം ഭരിക്കുന്നു എന്നത് മാത്രം മതി അന്നത്തെ മുസ്ലിം ലീഗിൻ്റെ ആവശ്യത്തിന് ഇന്നും പ്രസക്തിയുണ്ട് എന്നറിയാൻ. ഇനി പറയുന്നത് കുറേ കൂടി ശ്രദ്ധിച്ച് കേൾക്കണം. 1947 അഥവാ രാജ്യം വിഭജിക്കപ്പെടുന്ന ഏറ്റവും അവസാനത്തെ നിമിഷങ്ങളിൽ ക്യാബിനറ്റ് മിഷൻ വരികയാണ്, ക്യാബിനറ്റ് പ്ലാൻ. ആ ക്യാബിനറ്റ് മിഷന് മുന്നിൽ ജിന്ന പാകിസ്ഥാൻ വാദം ഉപേക്ഷിച്ചു. 947. മുസ്ലിം ഭൂരിപക്ഷ പ്രവിശ്യകളെ ഒരു ഗ്രൂപ്പായും ഹിന്ദു ഭൂരിപക്ഷ പ്രവിശ്യകളെ മറ്റൊരു ഗ്രൂപ്പായും മാറ്റി ഒരു ഫെഡറൽ സർക്കാർ എന്ന ആശയത്തെയാണ് ജിന്ന അനുകൂലിച്ചത്. അതായത് പ്രതിരോധം, വാർത്താവിനിമയം തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ കേന്ദ്രത്തിന് കീഴിൽ വരുന്ന രണ്ട് ഫെഡറേഷനുകളായി നിൽക്കുക എന്ന ആശയം, ആ ആശയത്തെ രാജ്യം വിഭജിക്കപ്പെടാതിരിക്കാൻ വേണ്ടി ജിന്ന അംഗീകരിച്ചു. രാജ്യം വിഭജിച്ച ജിന്ന എന്ന ആക്ഷേപം കേൾക്കുന്ന അതേ ജിന്നയെക്കുറിച്ചാണ് പറയുന്നത്. 1947 സംഭവമാണ് പറയുന്നത്. അതായത് 947 പോലും രാജ്യം വിഭജിക്കപ്പെടാതിരിക്കാൻ ജിന്ന ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നു എന്ന് ഗാന്ധിജിയും മുസ്ലിം ലീഗും ക്യാബിനറ്റ് മിഷൻ ഫോർമുലയെ സ്വാഗതം ചെയ്തു. അതിൻ്റെ ഇടക്ക് നെഹ്റു ഒരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹം പറഞ്ഞത് ഈ ഫോർമുല ഭൂരിപക്ഷം അനുസരിച്ച് ആവശ്യമെങ്കിൽ congress തിരുത്തുമെന്നാണ്. അതോടുകൂടെ എല്ലാം തകിടം മറിഞ്ഞു. രാജ്യം വിഭജിക്കപ്പെടാതിരിക്കാനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പിൽ വരെ മുറുകെ പിടിച്ച ആ ഒരു നേതാവുണ്ട്. ആ നേതാവിൻ്റെ പേരാണ് ഖായിദെ ആസം muhammedali jinnah.
നെഹ്റുവിൻ്റെ പ്രസ്താവനയിൽ പ്രകോപിതനായ ശേഷമാണ് ജിന്ന പാകിസ്ഥാൻ വാദവുമായി മുന്നോട്ട് പോകുന്നത്. എന്നും രാജ്യത്തോടൊപ്പം നിന്ന നെഹ്റുവിൻ്റെ വലംകൈയായിരുന്ന അബുൽ കലാം ആസാദിൻ്റെ ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം വായിക്കുക. നെഹ്റുവിൻ്റെ അന്നത്തെ ആ പ്രസ്താവന വളരെ തെറ്റായിപ്പോയി എന്ന് ആ പുസ്തകത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. വിഭജനത്തെ പിന്തുണച്ച ഭൂരിഭാഗം സംഘടനകളും ഹിന്ദു സംഘടനകളായിരുന്നു എന്ന് കണക്കെടുത്ത് പരിശോധിച്ചാൽ ബോധ്യമാകും. History of partition of India എന്ന പുസ്തകത്തിൽ KK Azeez ആ കണക്ക് നിരത്തിയിട്ടുണ്ട്. 1858 മുതൽ 1947 വരെ വിഭജനമെന്ന ആശയം കൂടുതലും വന്നത് ഹിന്ദു വിഭാഗങ്ങളിൽ നിന്നാണ് എന്ന് അദ്ദേഹം പറയുന്നു. രാജ്യം സ്വാതന്ത്ര്യം നേടുന്നതുവരെ lala lajpat rai മുതൽ വ്യക്തികളും സംഘടനകളുമായി 56 വിഭാഗങ്ങളാണ് വിഭജനം ആവശ്യപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും, അതായത് അദ്ദേഹം കണക്ക് നിരത്തി പറയുന്നത് 34 ഡിമാൻഡുകളും ഹിന്ദു വിഭാഗങ്ങളിൽ നിന്നായിരുന്നു എന്നാണ്. വിഭജനത്തിൻ്റെ ഉത്തരവാദിത്വം മുസ്ലിങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നതാണ് ചരിത്ര സത്യം. അവിഭക്ത ഇന്ത്യയിലെ ഹിന്ദുത്വവാദികളും ദേശീയവാദത്തിൻ്റെ തോലണിഞ്ഞ ചില വർഗീയവാദികളുമാണ് രാജ്യം വിഭജിക്കാനുള്ള കാരണക്കാർ. ഇപ്പോഴും രാജ്യത്തിനകത്ത് ഭിന്നതയുടെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയം പറയുന്നത് അവർ തന്നെയാണ്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതാണ് ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ആദ്യത്തെ വിജയമെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ ആ നിരീക്ഷണം തെറ്റാണ്. 1947 രാജ്യം വിഭജിക്കപ്പെട്ടതാണ് ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ആദ്യത്തെ വിജയം. 1905 മുതൽ അവർ നടത്തിവന്ന മനഃശാസ്ത്ര യുദ്ധത്തിൻ്റെ വിജയമായിരുന്നു അത്. ഇന്നലെ ജീവിച്ച് മരിച്ചുപോയവരും ഇന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളും ഇനി പിറക്കാനിരിക്കുന്ന ഓരോ മുസ്ലിങ്ങളും ഈ വിഭജനത്തിൻ്റെ പേരിൽ മറുപടി പറയേണ്ടി വരികയാണ്. ആ മുസ്ലിങ്ങളെയൊക്കെ വേട്ടയാടാൻ ഫാസിസത്തിന് ലഭിച്ച മൂർച്ചയുള്ള ആയുധമായിരുന്നു വിഭജനം. സ്വാതന്ത്ര്യത്തേക്കാൾ വിഭജനത്തെ ഓർക്കാൻ ആവശ്യപ്പെടുന്നത് രാജ്യസ്നേഹം കൊണ്ടല്ല, ഈ വാളെടുത്ത് വീശാനാണ് എന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. ജിന്നയെ ഓർക്കാനാണല്ലോ നിങ്ങൾ വിഭജന ദിനം കൊണ്ടാടുന്നത്. ജിന്നയെ ഓർക്കുമ്പോൾ VD സവർക്കറും ഗോൾവാർക്കറും ഓർമ്മിക്കപ്പെടും, ഹിന്ദു മഹാസഭയും RSSും ഓർമ്മിക്കപ്പെടും, മൗണ്ട് ബാറ്റനും നെഹ്റുവും ഓർമ്മിക്കപ്പെടും. മൂടിവച്ച സത്യങ്ങൾ തുറക്കപ്പെടും. ചരിത്രമെന്നാൽ സത്യമാണ്. നുണകളുടെ സർജിക്കൽ സ്ട്രൈക്ക് കൊണ്ട് സത്യത്തെ മൂടാനാവില്ല. Thank you.